ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Redmi Note 14 series മുതൽ റെഡ്മിയുടെ പഴയ notification panel ഇല്ല, എടുത്ത് കളഞ്ഞിട്ടുണ്ട്. Redmi Note 13 series അല്ലെങ്കിൽ 30 സീരീസിലൊക്കെ അവർ പഴയ notification panel ഉണ്ടായിരുന്നു. പക്ഷെ ഇനി വരുന്ന മോഡൽസിലൊന്നും അതില്ല. ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഇപ്പം ഈ ഇരിക്കുന്നത് Redmi Note 14 Pro എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ ഒരു ഫോണിൽ വരുന്നത് ഇങ്ങനത്തെ നോട്ടിഫിക്കേഷൻ പാനലാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ഇത് Redmi 30C 5G എന്ന് പറയുന്ന മോഡലാണ്. ഈ ഒരു ഫോണിൽ പഴയ റെഡ്മിയുടെ നോട്ടിഫിക്കേഷൻ പാനലുണ്ട്. അതായത് റെഡ്മിയുടെ MIUI 12 മുതലുള്ള നോട്ടിഫിക്കേഷൻ പാനൽ എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. കാണിച്ചു തരാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനലാണ് ഇനി വരുന്ന റെഡ്മി ഫോൺസിലെല്ലാം വരുന്നത്. അതായത് നോട്ടിഫിക്കേഷൻ കാണണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യണം. അപ്പോൾ ഇവിടെ നോട്ടിഫിക്കേഷൻസ് വന്ന് കിടക്കും. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു നോട്ടിഫിക്കേഷൻ പാനലായിരുന്നു ഇത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനൽ പോയിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനലായിരുന്നു ഇഷ്ടം. ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനൽ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ ഇനി വരുന്ന ഫോൺസിലൊക്കെ ഇതാ ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനലായിരിക്കും വരുന്നത്. പിന്നെ ഈ ഒരു ഫോണിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, Redmi Note 14 Pro. Personally പറയുകയാണെങ്കിൽ ഈ ഒരു ഫോൺ ഒട്ടും വാല്യൂ ഫോർ മണി അല്ല. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ Redmi Note 14 സീരീസിൽ കുറച്ചെങ്കിലും ഭേദമുള്ള ഈ ഒരു ഫോൺ മാത്രമാണ് Redmi Note 14 Pro. Redmi Note 14 review ഞാൻ ഇടുന്നുണ്ട്. പറയാതിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ആ ഒരു ഫോൺ. ഞാൻ റിവ്യൂ ഇടുന്നുണ്ട്. Redmi Note 13 സീരീസിലൊക്കെ ഇപ്പോൾ old notification panel, new notification പാനലിന്റെ option ഉണ്ടായിരുന്നു. പക്ഷെ 14 സീരീസ് മുതൽ ഇപ്പോൾ ഒരു ഓപ്ഷനേ ഉള്ളൂ, അതായത് പുതിയ നോട്ടിഫിക്കേഷൻ പാനലിന്റെ. ഇപ്പൊ പോക്കോ ഫോൺസ് നോക്കുകയാണെങ്കിൽ പോക്കോ X6 വരെയുള്ള സീരീസിലൊക്കെ പഴയ നോട്ടിഫിക്കേഷൻ പാനലിന്റെ ഒരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ X7 മുതൽ ഇല്ലെന്നാണ് തോന്നുന്നത്. കാര്യം not series ഈ 14 സീരീസ് ഉള്ള ഞാൻ നോക്കിയിട്ട് മിക്ക ഫോൺസിലും ഇല്ല. Redmi Note 14, 14 Pro, 14 Pro Plus ഒന്നിലും ഈ ഒരു ഓപ്ഷനേ ഇല്ല. അതായത് പഴയ നോട്ടിഫിക്കേഷൻ പാനൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ആ ഒരു ഓപ്ഷൻ ഇല്ല. ഇൻബിൽട്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡിഫോൾട്ടായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനലേ ഉള്ളൂ. പിന്നെ ഇപ്പം നോക്കുകയാണെങ്കിൽ റെഡ്മിയുടെ മിക്ക ഫോൺസും വാല്യൂ ഫോർ മണി അല്ല. പിന്നെ റെഡ്മി ഫാൻ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് റെഡ്മി ഫോൺസ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ ഒരുപാട് ഫോൺ ഓപ്ഷൻസ് ഉണ്ട് value for money phones. Redmi Poco ഫോൺസിൽ ഏറ്റവും ഇഷ്ടം ഓൾഡ് നോട്ടിഫിക്കേഷൻ പാനലാണോ ന്യൂ നോട്ടിഫിക്കേഷൻ പാനലാണോ എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ടെക് വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നന്ദി. ഇനി ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ യൂട്യൂബിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you all.